Hi all, this is Amal and Shilpa and welcome to Oolum Njanum.
അപ്പോൾ അതേ നമ്മൾ ഷാപ്പിലോട്ടാണ് പോണത്. അപ്പോൾ നോക്കിയപ്പോൾ ഉണ്ട് രണ്ട് സൈഡും നല്ല നെൽപ്പാടങ്ങൾ. അപ്പോൾ ഞങ്ങൾ ചാടി ഇറങ്ങി.
അത് എത്ര ഏക്കറാണ് പച്ച പിടിച്ച് കിടക്കുന്ന പോലെ. അപ്പോൾ നമ്മളത് കണ്ടപ്പോൾ നല്ല രസമായിരുന്നു. അപ്പോൾ ഞങ്ങൾ വണ്ടി അവിടെ നിർത്തിയിട്ടിട്ട് ഇറങ്ങിയാണ്. ഇനി നമുക്ക് അങ്ങോട്ട് കുറച്ച് ഫ്രണ്ടിലോട്ട് പോയി നോക്കാം. ദേ വഴിയൊക്കെ അത്ര ശരിയായി കിടക്കുമല്ല, തെന്നിയടിച്ച് വീഴുമെന്ന് അറിഞ്ഞൂടാ. എന്നാലും നമുക്ക് അങ്ങോട്ട് പോയി കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് നമുക്ക് നേരെ ഷാപ്പിലേക്ക് പോകാം. അപ്പം ഞങ്ങൾ ഇവിടെ ഇറങ്ങി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അത്യാവശ്യം ഒന്ന് രണ്ട് വീഡിയോസൊക്കെ എടുത്തു. ഇവിടെ കൂടുതലായിട്ടും നിൽക്കാൻ പറ്റില്ല, എല്ലാം ഇങ്ങനെ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുക മണ്ണേ, മഴ പെയ്തിട്ട്. നമുക്കത് സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ തെന്നിയടിച്ച് താഴെ വീഴും. അവളതേ കാല് മുഴുവൻ അഴുക്കായിട്ടുണ്ട്. ഇങ്ങനെ നടക്കുന്ന വരമ്പ് തന്നെ നല്ല ഉറപ്പില്ല. നോക്കിക്കേ, നല്ല അടിപൊളിയായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഇന്നലെ മഴ പെയ്തായിരുന്നു, മഴ പെയ്തുകൊണ്ടുള്ള പ്രശ്നമാണ്. കെരുക്കോ, സൂക്ഷിച്ച് സൂക്ഷിച്ച്. നല്ല കണ്ടില്ലേ, അടിപൊളിയായിട്ടുണ്ട്. ഭയങ്കര രസമുണ്ട് കാണാൻ കേട്ടോ. നല്ല രസം അവരിങ്ങനെ പോകുന്നതാണ്.
നാല് സൈഡിലേക്കും ചെതറി പോവാ.
അതെ, അപ്പോൾ ഇവിടെ കുറച്ച് പേര് ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഓടിപ്പോകുന്നുണ്ട്. അപ്പോൾ നല്ല രസം. എത്ര എണ്ണം ഉണ്ടെന്ന് അറിയത്തില്ല, 500 എണ്ണമെങ്കിലും കാണും മിനിമം. നല്ല രസമുണ്ട് കാണാൻ.
In 200 meters, your destination will be on the right.
ദേ ഇവിടെ നമ്മുടെ ഷാപ്പുണ്ട്. എന്താ ഷാപ്പിൻ്റെ പേര്?
മങ്കോട്ടച്ചിറ.
മങ്കോട്ടച്ചിറ ഷാപ്പിൽ വന്നേക്കാണ്. അപ്പം ഞങ്ങൾ വണ്ടി കുറച്ച് ബാക്കിലായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഷാപ്പിൽ കയറിയാണ് ഇന്ന് ഫുഡ് കഴിക്കാൻ പോകുന്നത്. അപ്പം ദേ ഞങ്ങൾ തണലത്ത് നോക്കി വണ്ടി പാർക്ക് ചെയ്തിട്ട് ഷാപ്പിലോട്ട് നടക്കുക. ദേ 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 നമ്മളെത്തിയിട്ടുണ്ട്, ഷാപ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ ഞങ്ങൾ ഇവിടെ വന്നിരിക്കുകയാണ്. കാരി ഫ്രൈയും അപ്പവും പിന്നെ അതുപോലെ
ഞാനപ്പം പറഞ്ഞു, ചേട്ടൻ കപ്പ പറഞ്ഞു. അപ്പൊ അത് മാറി മാറി കഴിക്കാന്ന് വിചാരിച്ചു. പിന്നെ ഒരു മീൻകറി പറഞ്ഞു, പിന്നെ ഒരു മീൻ ഫ്രൈ.
എന്തോ കൊണ്ട്
ചേട്ടൻ എന്തെങ്കിലും വേറെ എന്തെങ്കിലും പറയുന്നോ?
വേറെ എന്തെങ്കിലും കറി എന്തെങ്കിലും വേണമെന്ന് നോക്കട്ടെ, കൊണ്ടുവന്നിട്ട് നോക്കാം. അപ്പോൾ ദേ നമ്മുടെ ഷാപ്പിലെ സ്പെഷ്യൽ കപ്പ, പിന്നെ എന്താ മീൻകറി. ഇവള് അപ്പോ പറഞ്ഞേക്കുന്നേ. അപ്പോൾ ഇനി എന്താ കാരി ഫ്രൈ കൊണ്ടുവരാനുണ്ട് അല്ലേ? അപ്പോൾ നമുക്കതും കൂടെ കൊണ്ടുവന്ന് തട്ടാം. നല്ല സ്റ്റൈലും കപ്പയും എന്താ മീൻകറി. ഓ, മീൻകറിയൊക്കെ കണ്ടിട്ട് എൻ്റെ സാറേ ആഹാ, നല്ല കുറുകിയ ചാറ്. അപ്പം നമുക്ക് ഈ മീൻകറി ഇങ്ങനെ കപ്പയ്ക്കകത്തോട്ട് ഒഴിച്ചിട്ട് അതിങ്ങനെ ചെറുതായിട്ട് അങ്ങോട്ട് കുഴച്ചെടുത്തതിന് ശേഷം നമ്മൾ മീനിൻ്റെ ഒരു പീസ് ഇങ്ങനെ ഇളക്കി, ഓ നല്ല സോഫ്റ്റ് മീൻ, അതും കൂടെ നമ്മൾ ഇതിനകത്തോട്ട് വെച്ചിട്ട്
രക്ഷയില്ല,
ആ പുളി ഈ ഷാപ്പിലെ കറിയുടെ ഒരു പ്രത്യേകതയാണ്. മീൻകറി നല്ല എരിവുണ്ട്, മീനാണ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഞാൻ ഓൾറെഡി ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ. അന്ന് ഞങ്ങൾ ബീഫോ എന്തായിരുന്നു കഴിച്ചത്. ഒരു രക്ഷയില്ലാത്ത ഫുഡാണ്.
രക്ഷയില്ല,
മാക്ക മാക്ക പറ്റുവാ.
നല്ല വിശപ്പുണ്ട്. മീൻകറിക്ക് എനിക്ക് പൊതുവെ പുളി ഇഷ്ടമാണ്. ഷാപ്പിലെ കറികളെല്ലാം പുളി നല്ലപോലെ ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ അപ്പം കഴിക്കുന്നത് കുറച്ച് ചോറിന് കിട്ടിയാൽ പൊളി. നീ മീൻ വറുത്ത് വരാനുണ്ട് കേട്ടോ.
പിന്നെ മീൻ വറുത്ത വരാനുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം ഈ കറി വെച്ചൊന്ന് പയറ്റാം.
അതെ അതെ.
അപ്പോഴത്തേക്ക് നമ്മുടെ കാരി ഫ്രൈ ഇട്ടിട്ടുണ്ട്. ഞാനപ്പോൾ എൻ്റെ മുകളിൽ നാരങ്ങ ഒന്ന് ജസ്റ്റ് പിഴിഞ്ഞൊഴിക്കട്ടെ. ഇതേകൊണ്ട് നോക്കിക്കേ, ഇല്ല ചൂട് ഇപ്പം വറുത്തോണ്ട് വെച്ചേ ഉള്ളൂ. ആ ഹാ, നോക്കട്ടെ, കണ്ടിട്ട് കൊതി വന്നിട്ട് വയ്യ. ഓ എന്തൊരു ചൂട് അമ്മച്ചി,
എങ്ങനുണ്ട്
ഭയങ്കര ചൂടാ.
ടേസ്റ്റ്?
ഒന്നോട്ട് ടെസ്റ്റ് ചെയ്യട്ടെ, ചൂടായിട്ട് അറിഞ്ഞില്ല.
കൊള്ളാം, കുരുമുളകിന്റെ ടേസ്റ്റ് നല്ലപോലെ ഉണ്ട്.
കുരുമുളകിൻ്റെ ഫ്രൈക്കകത്ത് അറിയാം നല്ലതാണ്. അപ്പോഴത്തേ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇപ്പം എത്രയും കൂടെ കഴിച്ചിട്ട് ഏതാണ്ട് 500 രൂപ താഴെയും കൊണ്ടേ വന്നിട്ടുള്ളൂ. വേണ്ടായിരുന്നു, കൊള്ളാവോ? മീൻകറി ഇടുവായിരുന്നു.
മീൻകറിയാണ് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടത്. മീൻ വറുത്തത് കുഴപ്പമില്ലായില്ല, പക്ഷെ എന്നാലും മീൻകറിയാണ് കുറച്ച് മുന്തി നിൽക്കുന്നത്.
കുറച്ചും കൂടെ ഡ്രൈ ആവണമായിരുന്നു മീൻ ഫ്രൈ.
അതെന്താ അറിയോ, ചിലർക്ക് അങ്ങനെ ആയിരിക്കും ഇഷ്ടം, ചിലർക്ക് മാത്രമേ ഡ്രൈ.
അതെ, പക്ഷേ മസാലയും മറ്റേ കുരുമുളക് പൊടിയൊക്കെ നല്ല സ്റ്റൈലുണ്ടായിരുന്നു. പക്ഷെ മീൻ കുറച്ചും കൂടെ ഡ്രൈ ആവണമെന്നുണ്ട്. അതായത് ഞങ്ങളത് വാടിച്ച് വെച്ചിട്ടുണ്ട്. ആഹാ,
അപ്പൊ കഴിച്ചു കഴിഞ്ഞപ്പം ഒരു നാരങ്ങ വെള്ളം കുടിക്കണമെന്ന് തോന്നിയപ്പം ഇവിടെ അടുത്തൊരു ചെറിയ കട കണ്ടു, ഒരു അമ്മമ്മയുടെ കട, അവിടെ കയറിയതാ.
സൂപ്പറാണ്.
അപ്പോൾ ഇത് നമ്മൾ ഷാപ്പിലെ ഫുഡൊക്കെ കഴിച്ചു. ഇനി നമ്മൾ നേരെ പോകുന്നത് പള്ളിയിലെ വീഡിയോ ഷൂട്ട് ചെയ്യാനാണ്. വിനയത്താണ്ട് വരുവായ പള്ളിയിലെ വിശേഷങ്ങൾ നമ്മൾ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കാണാത്തവർ മേളിലെ ലിങ്കിൽ കയറി കണ്ടു നോക്കുക.
പരിപ്പോട, മുളക് ബജി.
ഇതെന്താ
എന്താ ചേട്ടാ,
ബജിയാണോ?
എന്താ അത്? മസാല ഉണ്ട്. ആ, ഇതിനകത്ത് ഇങ്ങനെ ഇതാണ്.
ആ മറ്റേ ഒരു ഉരുളക്കിഴങ്ങൊക്കെ വെച്ചിട്ട്.
ആ അത് കൊള്ളാലോ. നിനക്കെന്തുവാ?
എനിക്കൊരു ഏത്തക്കാപ്പം അന്നേരം ഈ ചെറുത് മതി.
ചെറുത് മതിയോ?
സാധാരണ എല്ലാം ചെറുത് വേണമെന്നാ പറയുന്നത്.
എല്ലാവരും വലുത് നോക്കി എടുക്കുക.
ചെറുത് മതി എന്ന് പറഞ്ഞ ഒരാളെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത്.
ഇത് കൊള്ളാം കേട്ടോ, നല്ല ടേസ്റ്റുണ്ട്. അവിടെയൊക്കെ പോയി കണ്ടിട്ട് തിരിച്ചു വന്നപ്പോൾ ചായക്കട കണ്ട് അവിടെ നിർത്തി. ഇവിടെ ഞങ്ങൾ ബൂസ്റ്റ് കുടിക്കാൻ പോവാം. ഞങ്ങളവിടെ പോയാലും ബൂസ്റ്റ് മസ്റ്റാണ്. ആ ബൂസ്റ്റും കടിയും കഴിക്കട്ടെ.
അപ്പോൾ ദേ നമ്മൾ ഷൂട്ടിംഗ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാണ്. വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോസിനകത്ത് നമ്മൾ ഫുഡ് കഴിച്ച കാര്യങ്ങൾ മാത്രമേ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് ഷൂട്ട് ചെയ്ത വീഡിയോസും കാര്യങ്ങളും എല്ലാം നമ്മൾ ഉടനെ തന്നെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye.
Bye bye.